Hello friends, Purple Fashion YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ച് സാരീസാണ് കാണിക്കുന്നത്. കേരള സാരീസാണ്. പല കളക്ഷനുകൾ പല ടൈപ്പിലുള്ളതുണ്ട്. ഇത് ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇത് റാസൽ ഖൈമയിൽ നക്കീൽ എന്ന ഭാഗത്തുള്ള ഒരു ഷോപ്പിലാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 60 ദിർഹംസാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇത് പല കളറുണ്ട്. ഇത് വന്നിരിക്കുന്നത് ഈ ടൈപ്പാണ്. തുമ്പത്ത് ഇതുമാണ് വന്നിരിക്കുന്നത്. അല്ല, ഇതുപോലെ തന്നെ അതിൻ്റെ മറ്റൊരു കളറാണിത്. സെയിം. ഇതിൻ്റെ റേറ്റ് 45 ദിർഹംസാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സാരിയാണ്. ഇത് നല്ല കോട്ടൺ ആണ്, നല്ല കസവൊക്കെയുള്ള സാരിയാണിത്. നെക്സ്റ്റ് മറ്റേതിൻ്റെ അതേ സെയിം കളറാണിത്. മറ്റൊരു കളക്ഷൻ എന്ന് പറയുന്നത് ഇതുപോലെ പിങ്ക് കളറ് വന്നിരിക്കുന്നതാണ് അതിനോട്. നെക്സ്റ്റ് ഇതുപോലുള്ള കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഇത് 55 ദിർഹംസാണ് വന്നിരിക്കുന്നത്. പല റേറ്റിലുള്ളതാണ്. അടുത്ത കളക്ഷൻ ഇങ്ങനെയുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് 60 ദിർഹംസാണ് വന്നിരിക്കുന്നത്. അങ്ങനെ പല കളക്ഷനുകളുണ്ട്. അപ്പോൾ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നതായിരിക്കും.